തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
Nellikuzhi പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റ് അട്ടിമറിച്ചതായി പരാതി. നെല്ലിക്കുഴി പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ ഊരംകുഴി പ്രദേശത്ത് താമസിക്കുന്ന വിധവയായ ഹൃദ്രോഗിയായ അലീമ കവലേക്കലിന്റെ ലൈഫ് ഭവന പദ്ധതിയുടെ മുൻഗണനാ ലിസ്റ്റാണ് അട്ടിമറിക്കപ്പെട്ടതെന്നാണ് പരാതി. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം മുമ്പ് അലീമയും മകനും മരുമകളും മൂന്ന് കൊച്ചുമക്കളും താമസിച്ചിരുന്ന പഴക്കം ചെന്ന വീട് തകർന്ന് നിലംപൊത്തിയിരുന്നു. പഞ്ചായത്തിൽ ആകെ അറുന്നൂറ്റി അൻപതോളം പേർ ലൈഫ് ഭവന പദ്ധതിയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആ ലിസ്റ്റിൽ ഇരുപത്തിയൊമ്പതാം റാങ്ക് ലിസ്റ്റിലുള്ള കുടുംബത്തെയാണ് നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കിയിട്ടുള്ളതെന്നാണ് ആരോപണം. ഇരുന്നൂറോളം വീടുകൾ പാസ്സാക്കിയിട്ടുള്ളതായി പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞതായും പറയപ്പെടുന്നു. ഇത്രയും അർഹതയുള്ള കുടുംബത്തെ ഒഴിവാക്കിയതിൽ ആക്ഷേപം ഉന്നയിച്ച് നെല്ലിക്കുഴി പഞ്ചായത്ത് മെമ്പറും യു ഡി എഫ് പാർലമെന്ററി ലീഡറുമായ എം വി റെജിയും വീട് നിഷേധിക്കപ്പെട്ട അലീമയും കുടുംബവും മനുഷ്യാവകാശ കമ്മീഷനും ലൈഫ് ജില്ലാ മിഷനും പരാതി നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം മുമ്പ് അർദ്ധരാത്രിയിലാണ് വീട് തകർന്നു വീണത്. അലീമയും മകനും ഭാര്യയും മൂന്ന് പിഞ്ചുകുട്ടികളും അടങ്ങിയതാണ് കുടുംബം. ആറ് സെന്റ് ഭൂമി മാത്രമാണ് ഈ കുടുംബത്തിനുള്ളത്. വെച്ച് കെട്ടിയ കൂരയിലാണ് ഇപ്പോൾ ഈ കുടുംബത്തിന്റെ വാസം. നാളിതുവരെ പഞ്ചായത്ത് പ്രസിഡന്റോ മറ്റ് അധികാരപ്പെട്ടവരോ ഈ കുടുംബത്തിന്റെ അവസ്ഥ നേരിൽ കാണാൻ എത്തിയിട്ടില്ല എന്ന് വാർഡ് മെമ്പർ ഷറഫിയ ഷിയാബ് ആരോപിച്ചു. വളരെ അടിയന്തരമായി അലീമയുടെ കുടുംബത്തിന് ലൈഫ് ഭവന പദ്ധതിയിൽപ്പെടുത്തി വീട് നൽകണമെന്നാവശ്യപ്പെട്ട നെല്ലിക്കുഴി യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം സംഘടിപ്പിക്കുമെന്നും പാർലമെന്ററി ലീഡർ എം വി റെജി അറിയിച്ചു. NEWS bureau, Kothamangalam.